ഒരിടത്ത് ഒരു ശില്പി ഉണ്ടായിരുന്നു. ശില്പി എന്ന് പറയുമ്പോൾ സാധാ ശില്പങ്ങളല്ല ഉണ്ടാക്കുന്നത്, പുള്ളി ജീവനുണ്ടെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള വലിയ വലിയ ശില്പങ്ങളായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അദ്ദേഹം ഒരിക്കൽ ഒരു ആടിൻ്റെയും ഒരു ആനയുടെ ശില്പം ഉണ്ടാക്കി. ശില്പം ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്തെന്നോ, ശില്പമാണെങ്കിൽ കുറച്ച് മാറ്റി വെച്ചിട്ട് അതിനെ ഉണക്കാൻ വേണ്ടി വെയിലത്തോട്ടെടുത്ത് വെച്ചു. വെയിലത്തോട്ട് വെച്ചപ്പോഴത്തേക്ക് ഈ ശില്പി ഉണ്ടാക്കിയ രണ്ട് ശില്പങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ തുടങ്ങി. എന്തൊക്കെയാ സംസാരിക്കാന്നറിയാമോ? ഇതിൽ ആനയുടെ ശില്പം നമ്മുടെ ആടിൻ്റെ ശില്പത്തിനോട് പറഞ്ഞു, ടാ, നീ എന്തിനാണ് ഈ വെയിലത്ത് നിൽക്കുന്നത്? എനിക്ക് ഈ വെയിൽ കൊണ്ടൊന്നും കഷ്ടപ്പെടാൻ വയ്യ. ഞാനാണെങ്കിൽ മാറി ഒരു സ്ഥലത്ത് നിൽക്കാൻ പോകുന്നു. നീയും വേണമെങ്കിൽ ഈ വെയിലത്ത് നിന്ന് മാറി ഏതെങ്കിലും ഒരു വൃക്ഷത്തണലിൽ വിശ്രമിച്ചോളാൻ പറയും. പക്ഷേ ആടതൊന്നും കേൾക്കാതെ ആടിൻ്റെ ശില്പം അവിടെ തന്നെ നിൽക്കും, അവിടെ തന്നെ നിൽക്കും. കുറേ നേരം അങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ ശില്പി വന്നു. ശില്പി വന്നിട്ട് ഇതിനെ രണ്ടിനെയും അങ്ങോട്ട് ആ തീയിലിടാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. ഈ രണ്ട് ശില്പങ്ങളെയും ശില്പി കൊണ്ടുപോയി തീയിൽ കൊണ്ടുപോയി അവിടെ ഒരു വലിയ തീക്കുണ്ടമുണ്ടാക്കി അതിനെ രണ്ട് പേരെയും അതിൽ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ പക്ഷേ പെട്ടെന്ന് തന്നെ ആനയുടെ ശില്പം മാറി വീണ്ടും ഒരു തണലിൽ പോയിരുന്നു. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ആനയുടെ ശില്പം ആടിൻ്റെ ശില്പത്തോട് പറയുന്നുണ്ട്, നീ അവിടെ നിന്ന് വെയിൽ കൊള്ളുന്ന വെറുതെയാണ്, നീ അവിടെ നിന്ന് തീ കൊള്ളുന്ന വെറുതെയാണ്, നീ അതിലൊന്നും നിൽക്കാൻ പോകണ്ട, ഇവിടെ സിമ്പിളായിട്ട് ഇവിടെ നിൽക്കാം, ഇവിടെ ഇത്രയും നല്ല തണലുള്ള സ്ഥലമുണ്ടല്ലോ, നീ എന്തിനാണ് ഇത്രയും കഷ്ടപ്പെടുന്നതെന്ന്. അപ്പോൾ ആനയുടെ ആ ശില്പത്തോട് ഒന്നും പറയാതെ ആടിൻ്റെ ശില്പം അവിടെ തന്നെ നിൽക്കുകയാണ്. അങ്ങനെ കുറേ സമയം കടന്നുപോയി. ഈ ആടിൻ്റെ ശില്പം ആ വേദനകളും യാതനകളും കഷ്ടപ്പാടും എല്ലാം സഹിച്ചങ്ങനെ നിൽക്കുകയാണ്. ആ കൂടെ ഉണ്ടായിരുന്ന ആന മാറി നിൽക്കുമ്പോഴത്തേക്ക് പോലും ആടിൻ്റെ ശില്പം അവിടെ തന്നെ നിന്ന് ആ ചുറ്റുമുള്ള കരിയിലകളും എല്ലാം ചാരമാകുന്നത് വരെ അവിടെ തന്നെ നിന്നു. കുറേ കഴിഞ്ഞ് അത്യാവശ്യം നല്ല രീതിയിൽ കാർമേഘങ്ങളൊക്കെ ഇരുണ്ടുകൂടി നല്ല രീതിയിൽ മഴ പെയ്യാൻ തുടങ്ങി. മഴ പെയ്തപ്പോൾ എന്ത് സംഭവിച്ചതെന്ന് വെച്ചാൽ ആനയുടെ ശില്പം ഉരുവാനായി തുടങ്ങി. പക്ഷേ ആടിൻ്റെ ശില്പത്തിന് ഒന്നും സംഭവിക്കുന്നില്ല. അത് ഉരുവി ഉരുവി ഇങ്ങനെ ഉരുവി ഇറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ആടിൻ്റെ ശില്പം ദയ തോന്നി കുറേ മരങ്ങളും മരച്ചില്ലകളിലെ ഇലകളുമൊക്കെ ആടിൻ്റെ ആനയുടെ ശില്പത്തിൻ്റെ മുകളിൽ കൊണ്ടിട്ടു. അപ്പോൾ അതിൻ്റെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് വേറെ കുഴപ്പമൊന്നുമില്ലാതെ ആനയുടെ ശില്പം നല്ലതുപോലെയായി. കുറച്ച് കഴിഞ്ഞ് ആനയുടെ ശില്പം കുറേ ആലോചിച്ചു, വളരെ വിഷമത്തോടെ നിന്ന് ആലോചിച്ചിട്ട് ചോദിക്കുകയുണ്ടായി. ആടിൻ്റെ ശില്പത്തോട് ചോദിക്കുകയാണ്, എന്ത് പറ്റി, ഇത് ഞാനെങ്ങനെയാണ് ഇങ്ങനെ ഉരുകിപ്പോയത്? പക്ഷെ നിനക്ക് മഴ പെയ്തിട്ടും ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ലല്ലോ, നീ വീണ്ടും സുന്ദരക്കുട്ടപ്പനായതല്ലേ ഉള്ളൂ എന്ന് പറയും.
അപ്പം മാട് പറയും, ഒരു നമ്മൾ കഷ്ടപ്പാടുകൾ കുറേ അനുഭവിക്കുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിക്കും അതിൽ നിന്ന് നമ്മൾ ഒരുപാട് ദുഃഖങ്ങളാവും ഉണ്ടാവുക എന്ന്. പക്ഷേ ഈ കഷ്ടപ്പാടുകളൊക്കെ അനുഭവിക്കുമ്പോഴത്തേക്ക് നമുക്കൊരുപാട് ഇതിൽ നിന്ന് കുറേ കുറേ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് അതിജീവിക്കാൻ സാധിക്കും. ഇതുപോലെയാണ് ലൈഫെന്ന് പറയുന്നത്. ലൈഫിൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പാട് അനുഭവിക്കും. നമുക്കെന്താ, നമുക്ക് മാത്രം എന്താ ഇങ്ങനെ സംഭവിക്കുന്നത് എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ ആക്ച്വലി നമ്മുടെ ലൈഫിൽ ഒരുപാട് കഷ്ടപ്പാടുകളൊക്കെ അനുഭവിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഏത് കാര്യങ്ങളെ നേരിടാനും ഏത് പ്രശ്നങ്ങളെ നേരിടാനുള്ള ഒരു വലിയൊരു അച്ചീവ്മെൻറ്റ്, വലിയൊരു പ്രയാസങ്ങളെ മറികടക്കാനുള്ളൊരു വലിയൊരു സൃഷ്ടിയാണ് നമ്മളുണ്ടാക്കുന്നത്. നമ്മൾ വലിയ ക്യാരക്ടറാണ് ഉണ്ടാക്കുന്നത്, എന്ത് പ്രശ്നങ്ങളും നേരിടാൻ പറ്റുന്ന രീതിയിലേക്കുള്ള. അതുകൊണ്ട് ഒരിക്കലും പ്രശ്നങ്ങളെ പ്രശ്നങ്ങളായിട്ട് കാണരുത്. ഇത് നമ്മളെല്ലാം അതിജീവിക്കാൻ കഴിയുന്ന വലിയൊരു വലിയ വലിയ ഒരു അതിജീവനമായിട്ടാണ് നമുക്കത് ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളും ഒരു അതിജീവനത്തിൻ്റെ പാതയിലേക്കാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. Thank you all.